നമസ്കാരം, Aslam's Knowledge Media എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ലോട്ടറി അടിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ശ്രദ്ധിക്കുക. നമ്മുടെ റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ട് പ്രകാരം ഏകദേശം അവകാശികളില്ലാതെ നാൽപ്പതിനായിരത്തോളം കോടി രൂപ റിസർവ് ബാങ്കിൽ അവകാശികളില്ലാതെ നമ്മുടെ ബാങ്കുകളിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് റിസർവ് ബാങ്കിൻ്റെ റിപ്പോർട്ട്. അപ്പോൾ ആ നാൽപ്പതിനായിരം കോടിയിൽ ചിലപ്പോൾ നമ്മളെ പണം ഉണ്ടാവുക, പണ്ട് നിങ്ങൾ തുടങ്ങിയ ഒരു അക്കൗണ്ട് ആകാം, ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ഓർമ്മ വിട്ടു പോയിട്ടുണ്ടാവും. അതുമല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസ് തുടങ്ങിയിട്ടുള്ള അക്കൗണ്ട് ആകാം. പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകളൊക്കെ ചിലപ്പോൾ പണ്ട് പണമയക്കാൻ പലരും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയൊക്കെ ആശ്രയിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ആരോരും ഇല്ലാത്ത അല്ലെങ്കിൽ അവകാശികളില്ലാത്ത നിരവധി അല്ലെങ്കിൽ നാൽപ്പതിനായിരം കോടിയോളം രൂപ നമ്മുടെ ബാങ്കുകളിൽ കെട്ടിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് റിസർവ് ബാങ്കിൻ്റെ റിപ്പോർട്ട്. അതിൽ ഞാൻ പറഞ്ഞു നമ്മുടെയൊക്കെ പണം ഉണ്ടാകാം, അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പം മരണപ്പെട്ടു പോയ നമ്മുടെ ആരെങ്കിലും അവരുടെ പേര് വെച്ച് നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് കാണുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഡോക്യുമെൻസുമായി നേരിട്ട് ബാങ്കിൽ ചെല്ലാവുന്നതാണ്. അപ്പം അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ചെക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് ശ്രദ്ധിച്ച് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് സ്വയം ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഗൂഗിൾ ക്രോം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. അതിനുള്ള ലിങ്കും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക.
നമ്മുടെ ഫോണിൽ ഗൂഗിൾ നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസാണ് ലഭിക്കുക. ആ ഇൻ്റർഫേസിൽ നമ്മൾ U D G A M U D G A M എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെല്ലുന്നത് ആർ ബി ഐയുടെ സൈറ്റിലേക്കായിരിക്കും. അവിടെ നമുക്ക് രജിസ്റ്റർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കാൻ കാണിക്കും. അപ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് മുഴുവനായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പേര്, ഇപ്പം എൻ്റെ പേര് മുഹമ്മദ് അസ്ലം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നെയിം മുഹമ്മദ് എന്ന് കൊടുത്തു. അതോടൊപ്പം തന്നെ ലാസ്റ്റ് നെയിം അസ്ലം എന്നുള്ളത് കൊടുത്തു. അപ്പോൾ അത് കുഴപ്പമില്ല, ലാസ്റ്റ് നെയിം ഇല്ലാത്ത ആൾക്കാർ നമ്മൾ അഡ്രസ്സ് കൊടുത്താലും മതി. പിന്നെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ആ ഒരു പാസ്വേഡ് നമ്മൾ അറ്റോ ഹാഷോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ യൂസ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ പാസ്വേഡ് ഒന്നുകൂടെ ഒന്ന് റീ എൻ്റർ ചെയ്ത് കൊടുക്കുക. റീ എൻ്റർ സെയിം പാസ്വേഡ് തന്നെ തെറ്റില്ലാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനും തൊട്ട് താഴെ നമുക്ക് ക്യാപ്ച ടൈപ്പ് ചെയ്യാനുള്ള ഏരിയയാണ്. അപ്പോൾ ക്യാപ്ച നമ്മൾ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനും തൊട്ട് താഴെ നമുക്ക് രണ്ട് ഡിക്ലറേഷൻസ് ക്ലിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഡിക്ലറേഷൻസ് ക്ലിക്ക് ചെയ്ത് നേരെ നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്താൽ ഒ ടി പി വരും. നമ്മളെ ഫോണിലേക്ക് നോർമൽ ഒ ടി പി വരും. ആ നോർമൽ ഒ ടി പി നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഉടനടി നമ്മൾ ആർ ബി ഐയുടെ വെബ്സൈറ്റിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പേര്. ഇപ്പം ഞാൻ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പേരാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അലി എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ബാങ്ക് സെലക്ട് ചെയ്യാനുണ്ട്. അതിൽ ഞാൻ ഓൾ എന്നുള്ളതാണ്. ഇരുപത്തൊൻപതോളം ബാങ്കുകൾ ഇതിൽ എംപാനൽഡ് ആയിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് ഓൾ സെലക്ട് ചെയ്തു. അതിനുശേഷം PAN card, voter I D, driving licence, passport, date of birth. പക്ഷേ ഞാനിവിടെ ഇതൊന്നല്ല ഉപയോഗിക്കുന്നത്. ഞാൻ ഷോ അഡീഷണൽ റീ സെർച്ച് ക്രൈറ്റീരിയ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് എൻ്റെ നാട് പെരിന്തൽമണ്ണയാണ്. ഞാനതിൽ പെരിന്തൽമണ്ണ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പെരിന്തൽമണ്ണ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ നമ്മുടെ സ്റ്റേറ്റ്, സംസ്ഥാനം സെലക്ട് ചെയ്യാനുണ്ട്. ഇതിൽ നമ്മൾ നമ്മുടെ സംസ്ഥാനം സെലക്ട് ചെയ്ത് സെർച്ച് കൊടുക്കുക. അപ്പോൾ വെയിറ്റ് ചെയ്യുക, കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഇങ്ങനെ റീഡയറക്റ്റ് ചെയ്ത് വന്ന് നമുക്ക് നേരെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും നമ്മൾ എത്തുക. അപ്പോൾ ഇതിൽ നമ്മളെ പേര് ഉണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ കുറേയധികം പേരുകൾ കാണുന്നുണ്ട്. അപ്പോൾ അലി എന്നുള്ള പേര് വെച്ച് കുറേയധികം പേര് കാണുന്നുണ്ട്. അതിൽ ഞാൻ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിൻ്റെ പേര് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇതിൽ ഇദ്ദേഹത്തിൻ്റെ നോക്കുമ്പോൾ എക്സ്പോർട്ട് പി ഡി എഫ് എന്നുള്ളതിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. അങ്ങനെ എക്സ്പോർട്ട് പി ഡി എഫ് എന്നുള്ളതിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു പി ഡി എഫ് ഡൗൺലോഡായി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ പണ്ട് കാലങ്ങളിൽ പാൻ കാർഡ് അതുപോലെ ആധാർ കാർഡൊന്നും ഇല്ലാത്ത സന്ദർഭമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സ്ഥലം വെച്ച് സെർച്ച് ചെയ്യാം. ഇപ്പോൾ കോമൺ ആയിട്ട് പൊതുവായിട്ട് വരുന്ന പേരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് അധികം സെർച്ച് ചെയ്യേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ എക്സ്പോർട്ട് പി ഡി എഫിൽ ക്ലിക്ക് ചെയ്താൽ പി ഡി എഫ് കൊണ്ടും മറ്റുള്ള ഡോക്യുമെൻസുകൾ കൊണ്ട് ബാങ്കുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ആ പണം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളിത് അറിയാത്ത എത്രയോ പേരുണ്ട്. നാൽപ്പതിനായിരം കോടി എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ എമൗണ്ട് ആണല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും അറിയാത്ത ആളുകളിലേക്ക് ഇതെത്തിക്കണം. പരമാവധി നിങ്ങൾ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് ഈ ഒരു ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും വേണം. ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട, ഇപ്പം നമ്മളീ പറഞ്ഞ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട ഏതൊരു സംശയത്തിനും നിങ്ങൾക്ക് കമൻറ്റുമായി ബന്ധപ്പെട്ട ഞാൻ മറുപടി നൽകുന്നതാണ്. അപ്പോൾ എല്ലാവരോടും ഒന്നുകൂടെ പറയുന്നു, Aslam's Knowledge Media എന്ന യൂട്യൂബ് ചാനല് നിങ്ങൾ നിർബന്ധമായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക്, നിങ്ങളുടെ സർക്കിളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.